നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സെലിബ്രിറ്റികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും പരസ്യമായിരിക്കും. ഒളിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും പലർക്കും അത് സാധിക്കാറില്ല. ഒന്നുകിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പാപ്പരാസികൾ എല്ലാം കണ്ടെത്തി പുറത്തു കൊണ്ടുവരും. സോഷ്യൽ മീഡിയയും എവിടെ തിരിഞ്ഞാലും ക്യാമറകളുമുള്ള ഇന്നത്തെ സമൂഹത്തിൽ ലോകമറിയുന്ന ഒരു അഭിനേത്രി അവരുടെ പ്രണയം വർഷങ്ങളോളം എങ്ങനെ മറച്ചുവെച്ചുവെന്നത് ഇന്നും സിനിമാ പ്രേമികൾക്ക് അത്ഭുതമാണ്. പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, കീർത്തി സുരേഷിനെ കുറിച്ചാണ്. 15 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് കീർത്തിയും ആന്റണിയും വിവാഹിതരായത്. തെന്നിന്ത്യയിൽ മുൻനിര നായികയായിരുന്നിട്ടും തന്റെ പ്രണയത്തിനും പങ്കാളിക്കും വേണ്ട സ്വകാര്യത കീർത്തി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കീർത്തിയുടെ പ്രണയകഥ എല്ലാവരും വളരെ അത്ഭുതത്തോടെയാണ് കേട്ടത്. ഇക്കഴിഞ്ഞ ഡിസംബർ 12-ന് ഗോവയിൽ വളരെ ആഡംബരപൂർവ്വമാണ് കീർത്തി സുരേഷിന്റെയും വരൻ ആന്റണി തട്ടിലിന്റെയും വിവാഹം നടന്നത്. വളരെ ഇന്റിമേറ്റായി നടന്ന ചടങ്ങായിരുന്നത് കൊണ്ട് തന്നെ മീഡിയയ്ക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല. കീർത്തി പുറത്തുവിട്ടപ്പോഴാണ് വിവാഹ ചിത്രങ്ങൾ ആരാധകർ കണ്ടത്. വിവാഹശേഷം ഉടൻ തന്നെ ആദ്യ ബോളിവുഡ് സിനിമ ബേബി ജോണിന്റെ പ്രൊമോഷനിൽ കീർത്തി സജീവമായി പങ്കെടുത്തിരുന്നു. കഴുത്തിൽ താലിച്ചരടുമായാണ് പരിപാടികളിൽ എല്ലാം നടി പങ്കെടുത്തതും. അതിന്റെ പേരിൽ ഏറെ പരിഹാസങ്ങളും ട്രോളുകളും കീർത്തിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മുമ്പ് നയൻതാരയും വിവാഹത്തിന് ശേഷവും താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാത്തതിന്റെ പേരിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ താൻ എന്തുകൊണ്ടാണ് താലിച്ചരട് കഴുത്തിൽ നിന്നും നീക്കം ചെയ്യാതിരുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് കീർത്തി. ഞാൻ എല്ലായിടത്തും താലി ധരിച്ചു പോകുന്നത് മംഗൾസൂത്ര പരിശുദ്ധമായ ഒന്നായതുകൊണ്ടാണ്. ഈ മഞ്ഞച്ചരട് മാറ്റുന്നത് ഒരു പ്രത്യേക ദിവസത്തിനു ശേഷമാണ്. ഒരു താലി മാറ്റുന്നത് അത്തരം ഒരു ദിവസത്തിലാണ്. 7 ദിവസത്തിനോ 10 ദിവസത്തിനോ ശേഷം ഇത് മാറ്റും. അതിനുവേണ്ടി ഒരു ദിവസം കണ്ടെത്തും. ഞങ്ങൾ ഇതുവരെ അത്തരമൊരു ദിവസം കണ്ടെത്തിയില്ല. എനിക്ക് തോന്നുന്നു അത് ജനുവരിക്ക് ശേഷം ആണെന്നാണ്. പ്രൊമോഷൻ സമയത്ത് അത് മാറ്റണമെങ്കിൽ മാറ്റിക്കൊള്ളാൻ പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്കത് മാറ്റാൻ തോന്നിയില്ല. ഈ താലി എന്ന് പറയുന്നത് ഹൃദയത്തോട് ചേർന്ന് കിടക്കണമെന്നാണ്. അത് വളരെ പരിശുദ്ധമാണ്, അതുപോലെ തന്നെ പവർഫുള്ളാണ്. എത്ര ദിവസം ഈ മഞ്ഞ ചരടിൽ താലി കിടക്കുന്നോ അത്രയും അത് പവർഫുള്ളാണ്. ഗോൾഡൻ ചെയിനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് നോർമലായ ഒന്നാകും. ചിലർ പറഞ്ഞു വസ്ത്രത്തിനുള്ളിൽ താലിച്ചരട് സൂക്ഷിക്കൂവെന്ന്. പക്ഷെ താലിച്ചരട് ധരിച്ചു കാണുമ്പോൾ കാണാൻ ഹോട്ടാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാനിത് ആഘോഷിക്കുകയാണെന്നാണ് കീർത്തി താലിച്ചരടിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. കല്യാണത്തിന് വന്നത് 10-15 സിനിമാ സെലിബ്രിറ്റികളും 100-120 ബന്ധുക്കളും ഒഴിച്ചാൽ ബാക്കിയെല്ലാം സുഹൃത്തുക്കളാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയധികം സുഹൃത്തുക്കളുണ്ട്. 400 പേർ അടങ്ങുന്ന വിവാഹമായിരുന്നു. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിൽ അച്ഛനാണ് എൻ്റെ കൈ പിടിച്ച് വേദിയിൽ കൊണ്ടുവരുന്നത്. രാവിലത്തെ വിവാഹത്തിന് ശേഷം ഞാൻ ഇക്കാര്യം അച്ഛനോട് പറഞ്ഞിരുന്നു. ഉടനെ അദ്ദേഹം സമ്മതിച്ചു. നമ്മൾ രണ്ട് കൾച്ചർ ഫോളോ ചെയ്യുന്നു എന്ന് ആദ്യമേ പറഞ്ഞതല്ലേ, ഞാൻ ചെയ്യേണ്ടത് ഞാൻ തന്നെ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അച്ഛൻ അത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അച്ഛൻ്റെ കടമകളെല്ലാം അദ്ദേഹം വളരെ മനോഹരമായി നിറവേറ്റി. എനിക്ക് വേണ്ടി അച്ഛൻ അത് ചെയ്തപ്പോൾ ഞാനും വളരെ ഹാപ്പിയായെന്നും keerthy suresh പറഞ്ഞു.
പിന്നീട് ആന്റണിയെക്കുറിച്ചാണ് കീർത്തി സംസാരിച്ചത്. ഞങ്ങൾ രണ്ടുപേർക്കും ഇടയിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത്. എസിയും ഫാനും ഒരുമിച്ചിടുന്നതിനാണ് ഞാൻ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്. എല്ലാം സില്ലി ഫൈറ്റ്സാണ്. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എല്ലാം ശാന്തമാക്കാൻ ആന്റണി ശ്രമിക്കും. അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആകാനാണ് ഞാൻ ശ്രമിക്കുക. എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യണമെന്നിപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മൂന്നാമതൊരാൾ വരേണ്ടതുണ്ടെന്ന സാഹചര്യം വളരെ വിരളമായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും കീർത്തി പറയുകയായിരുന്നു.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.